No one, no one, no one. ആരുമില്ലേ? Guys, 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 come on, come on. No single person. So നമ്മുടെ ലൈവ് തുടങ്ങിയിട്ട് ഏകദേശം 2 മിനിറ്റായി. ഇതുവരെ ഒരാൾ പോലും എത്തിയിട്ടില്ല. നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം.
ഗൈസ്, അങ്ങനെ 3 മിനിറ്റിന് ശേഷം ഒരാൾ വന്നതിന് ആളും പോയിട്ടുണ്ട്. ഇവരെ നോക്കാം നമുക്ക്. നമുക്ക് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. ഇനി ആരെങ്കിലും ചാറ്റ് ചെയ്യുന്ന അപ്പം നമുക്ക് നോക്കാം.
Mm-hmm.
No, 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 no.
It's no likes, no comments, no viewers, nothing. വരും, നോക്കാം, സമയമുണ്ടല്ലോ. I can wait and I can wait and I can wait. 0000 ആണ് ഗൈസ്. ആരുമില്ല ഗൈസ്. 10 മിനിറ്റ് ആകാൻ പോകുന്നു. 000. കമൻസ് ഇല്ല, ലൈക്സ് ഇല്ല, എന്താ പറയുക, no viewers yet, no till yet.
Let's see, let's see, let's see. Exactly 10 minutes ആയി, exactly 10 minutes ആയി. ആരും വന്നില്ല guys. No viewers, no likes, no comments at all. വരും നോക്കാം. Let's wait. ആരെങ്കിലും വന്നിരുന്നെങ്കിൽ എന്തെങ്കിലും മിണ്ടി പറഞ്ഞൊക്കെ ഇരിക്കുന്നു. ഇതിപ്പോൾ ഞാനിങ്ങനെ കണ്ണാടിയിൽ നോക്കിയിരിക്കുന്ന മാതിരി മുഖത്തോട് മുഖം ഹൈ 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 പറഞ്ഞിരിക്കുകയാണ്. അപ്പുറത്ത് കണ്ണാടി, ഇപ്പുറത്ത് ഞാൻ, ഇപ്പുറത്ത് ഞാൻ, അതിൽ കണ്ണാടി. കൊള്ളാം കൊള്ളാം. അപ്പം ആരെങ്കിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ. ഞാൻ നോക്കിയതിൽ സീറാണ് കാണുന്നത്, ആരും കാണുന്നില്ല. ഉണ്ടെങ്കിലൊരു കമൻ്റ് ഇടുക, എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കാലോ അല്ലേ? ദസേട്ടൻ സ്ഥിതി. യെസ്, ദാസേട്ടനെ ലൈവ് ചെയ്യാം. അങ്ങനെ ദാസേട്ടൻ വന്നു. ഫോണിൽ അധികാരമില്ലെങ്കിലും എവിടെ പോയി?
ഞാൻ കോട്ടക്കുടി
കോട്ടക്കുടി. ഫുള്ള് ആന ഇറങ്ങി ഇറങ്ങിയിട്ട് ചുങ്കത്തറ ആയിയാ ആണോ?
അങ്ങനെ പറഞ്ഞ ഗ്രൂപ്പിലൊന്നുണ്ടല്ലോ.
ആണോ? ആ, അങ്ങനെ കണ്ടില്ല. ആന ഇറങ്ങി വരണേട്ട് വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ.
എടാ പോയില്ല.
ഇന്ന് എവിടെയും പോയില്ല, വെറുതെ അങ്ങനെ ഇരിക്കല്ലേ. ഇന്ന് ലൈവ് അയച്ചിട്ടേ. അതെ. ഗൈസ്, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ, ഈ ഒരു ലൈവിൽ ഒരാളും സിംഗിൾ വ്യൂവർഷിപ്പ് ഇല്ലെങ്കിൽ പോലും ഞാനൊരു പോസ്റ്റ് ചെയ്തിട്ടോ. My first live, എൻ്റെ ഫസ്റ്റ് ലൈവിൽ എത്ര ആൾ കണ്ടു എന്നെല്ലാം അറിയാലോ. അപ്പോൾ എനിക്ക് തന്നെ ഒരു motivation ആവും അടുത്ത ലൈവ് ഇടുമ്പോൾ അല്ലേ? എത്ര ആൾ വരും നോക്കാം. അയ്യോ വിശക്കണു. Let's see, let's see.
Not a single person. അവിടെ youtube ഇലൊക്കെ കോടിക്കണക്കിന് മില്യൺ കണക്കിന് ആൾക്കാരുണ്ടെന്നല്ലേ പറയുന്നത്. വ്യൂവേഴ്സ് അല്ല, വ്യൂവേഴ്സ് അല്ല, means users. Not a single person, ഒരാൾ പോലില്ല. എന്തുവാടേ, എന്തൊരു തേപ്പടേ. ലാ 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 ലാ. ലാ ലാ ലാ. പാട്ടും പാടിയിരിക്കുക. പാട്ടും പാടിയിരിക്കാം ഒറ്റയ്ക്ക്. ലാ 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 ലാ. ഗൈസ്, ഇപ്പം നമ്മൾ ഏകദേശം 15 മിനിറ്റ് ആകാൻ പോകും കേട്ടോ. ഒരാളും വന്നില്ല. ഇതിൻ്റെ ഇടയിൽ കൂടി ഞാൻ അങ്ങനെ ആലോചിക്കുന്നു, നമ്മളിപ്പോൾ റീല് കണ്ടിരിക്കുകയാണെങ്കിൽ 15 മിനിറ്റ് എത്ര പെട്ടെന്ന് പോകും. ഇപ്പം ഇങ്ങനെ ചുമ്മാ അങ്ങനെ ലൈവിലൊന്നിരിക്കുമ്പോൾ പോകുന്നൊക്കെ ഉണ്ട്. എന്നാലും അങ്ങനെ ആലോചിക്കുക, റീൽസൊക്കെ നമ്മുടെ ടൈം എത്രത്തോളം നമ്മുടെ ടൈമാണ് കൊണ്ടുപോകുന്നല്ലേ. നമ്മുടെ ടൈം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട് ഗൈസ്, ഒരു 30 സെക്കൻഡിൻ്റെ ഒരു എന്താ പറയുക, ഒരു 10 വീഡിയോ കണ്ടത്രയും 10 റീല് കണ്ട 3 മിനിറ്റ് പോയേ. 100 റീൽ കണ്ട എത്ര പോയി? 100 റീൽ കണ്ട അരമണിക്കൂർ പോയി. ഒരാളൊരു ദിവസം 100 റീലെന്നായിരിക്കില്ല കാണുന്നത്, നല്ല റീൽസും ഇഷ്ടമായ റീൽസ് ഇരുന്ന് കാണുന്നുണ്ടാവും. സോ ശ്രദ്ധിക്കുക റീലൊക്കെ കാണുമ്പോൾ. നമുക്ക് എന്താ പറയുക, ഉപയോഗപ്പെടുത്തേണ്ട ടൈമാണ് നമ്മളിങ്ങനെ ഫോണിൽ ഷോർട്സിലൂടെയും റീൽസിലൂടെയും ഒക്കെ കളയുന്നത്. സോ സൂക്ഷിക്കുക. എന്താണിത്, ഒരാളും വരുന്നില്ലല്ലോ. Anyways, I am gonna post this. എന്തൊക്കെ വന്നാലും നമ്മളിത് പോസ്റ്റ് ചെയ്യും. എന്ത് ഈ ഒരു വീഡിയോ, this live, ഈ ഒരു ലൈവ്.
നല്ല മഴ വരുന്നുണ്ട്, സോറി, നല്ല വെയിൽ വരുന്നുണ്ട്. ഇന്നലൊക്കെ പൊരിഞ്ഞ മഴയായിരുന്നു. പൊരിഞ്ഞ മഴ പറഞ്ഞാൽ ഇന്നലൊക്കെ കിടുക്കം മഴ. ആ മഴ കഴിഞ്ഞിട്ട് കളക്ടർ ലീവ് പ്രഖ്യാപിക്കുന്നതാ. അപ്പം നല്ല മുട്ടം വെയിലും വന്നു. നോക്കോ കാണിച്ചരാ, ഒരു മഴക്കാരുണ്ടെങ്കിലും നല്ല അടിപൊളി വെയിൽ വന്ന്. കളക്ടർ ലീവ് പ്രഖ്യാപിക്കുന്നു, സൂര്യൻ ഇറങ്ങുന്നു. കളക്ടർ ലീവ് പ്രഖ്യാപിക്കുന്നു, സൂര്യൻ ഇറങ്ങുന്നു. എന്താണ് ഗൈസ്? യാരുമേ ഇല്ലേ? Where are you guys? Where are you? நீங்க எல்லாம் எங்க போயிட்ட? லா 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 லா, உய் லா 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 லா. സുഖം. മുടി നന്നാക്കി മുടി നന്നാക്കി ഞാൻ മടുത്ത്. കണ്ണാടി നോക്കണ മാതിരിയാ. കണ്ണാടി നോക്കി നമ്മളിങ്ങനെ ഇരിക്കൂലേ, ഇതതുപോലെ. ഓ, ലൈറ്റ് പോയാ? പറയാൻ നിൽക്കുന്നു, സൂര്യൻ പോയി, മേഘത്തിന്റെ അടിയിൽ പോയി. എവിടെ പോകാനാ വരും? കളക്ടർ ലീവ് പ്രഖ്യാപിച്ചല്ലേ വരും. എന്തായാലും ഒച്ചപ്പാട് കേൾക്കുന്നുണ്ടല്ലോ. അവിടെ നല്ലൊരു ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ ഇട്ടാ മുഖത്തന്നെ അടിച്ച് മിനുക്കാണ് സൂര്യൻ ഇല്ലേ? ഈ സമയത്ത് നമുക്ക് ലൈവിൽ കുറച്ച് പുഷപ്സോ അല്ലെങ്കിൽ നമുക്ക് പുള്ളപ്സോ എടുക്കായിരുന്നില്ലേ? മതിയായിരുന്നു, ചുമ്മാ ഇരിക്കണ്ടായിരുന്നു. ആ ലൈവ് തുടങ്ങുമ്പോൾ വിചാരിച്ചു പിന്നീടാട്ടോ. ലാ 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 ലാ. അപ്പം നമുക്ക് കുറച്ച് പുഷപ്സ് എടുത്ത് നോക്കിയാലോ? ഇവിടുന്ന് പുള്ളപ്പ് എടുക്കാൻ പറ്റാ, പാറയാണ്. എന്തായാലും നല്ല പുഷപ്സ് എടുത്ത് നോക്കണം. That's a good idea. വെറുതെ ഇരിക്കണ്ടാലോ. നമുക്ക് തൽക്കാലം ഇവിടെ വെക്കാം. ഞാൻ ഈ ഫോണൊന്ന് ഇവിടെ വെക്കട്ടെ. Guys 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 guys, Is it okay? നമുക്ക് കുറച്ചൊരു 10 പുഷപ്പ് അടിക്കാം. യെസ്, ഫസ്റ്റ് ഒരു 15 എണ്ണം അടിച്ചിട്ടുണ്ട്. ചില്ലറ റെസ്റ്റ് ഒക്കെ എടുത്ത് നമുക്ക് അടുത്തടിക്കാം. Let's go, guys.
കരിമിഴി കുരുവിയെ കണ്ടീല, നിൻ ചിരിമണിച്ചിലമ്പൊലി കേട്ടീല. കരിമിഴി കുരുവിയെ കണ്ടീല, നിൻ ചിരിമണിച്ചിലമ്പൊലി കേട്ടീല.
നമ്മളിപ്പോൾ ഏകദേശം 85, 85 അല്ലല്ലോ, 75, 75 pushups കഴിഞ്ഞു. 5 സെറ്റ് 75 pushups നമ്മളിപ്പോൾ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. 100 എണ്ണാകുമ്പോൾ ഒരു 25 എണ്ണം കൂടിയുള്ളൂ. Simple, simple is very simple. 25 മിനിറ്റാടെ ഒരാൾ ഒന്നില്ലെങ്കിൽ ഇവിടെ കിടന്ന് പുഷപ്പ് അടിക്കില്ലേ? ഒരാൾ വരും, ഒരാളൊന്ന് കമൻറ്റ് ചെയ്യും. തളരരുത് രാമൻകുട്ടി, തളരരുത്.
So guys, last set നമ്മൾ 25 എണ്ണം കൂടി അടിച്ചിട്ട് 100 pushups അടിച്ച് 25 മിനിറ്റ്സ് കഴിഞ്ഞു. ലൈറ്റ് ഇല്ലല്ലോ തീരെ. What happened? What happened? തീരെ ലൈറ്റില്ല. നല്ല മഴയും വരുന്നുണ്ട്. Let's see, let's see, let's see. Pistol squats. Guys, ആരും വരുന്നില്ല. നോക്കാം നമുക്ക്. എന്ത് പറ്റി ഒരാളില്ലാത്ത? നോക്കാം. My God, ആരോ വിളിക്കുന്നുണ്ടല്ലോ ഗൈസ്. അപ്പോൾ അർജന്റായിട്ട് കോൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ലൈവ് കാണാം. Okay, bye.